കഴിഞ്ഞ ഇൻടേക്കിൽ, അതായത് ഈ സെപ്റ്റംബറിൽ, അതിന് മുമ്പത്തെ സെപ്റ്റംബറിൽ പോയ നമ്മുടെ അടുത്തുനിന്ന് പോയിട്ടുള്ള സൂസൻ ഷാരോൺ എന്ന് പറയുന്ന വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ഈ സൂസന്റെ ഷാരോണിന്റെയും പ്രത്യേകമായിട്ട് ഞാൻ പറയാൻ കാരണം ഈ കർണാടകയിലുള്ള താമസിക്കുന്ന മലയാളികളാണ്. അവർ നമ്മുടെ വീഡിയോ കൊണ്ട് നമ്മുടെ പ്രോഗ്രാമിൽ വന്ന് ചേർന്നു. എന്നാലും അവർ പാസ്സായി, അവർ ജർമ്മനിയിലെത്തി. അവരുടെ ഫാദറും മദറും കൂടി ഈ അടുത്തൊരു ദിവസം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നു. അപ്പം ആ ഫാദർ പറഞ്ഞ എന്താന്ന് ചോദിച്ചാൽ, ഷാരോൺ പോയി കഴിഞ്ഞ് വീട്ടിലൊരു കാറ് വാങ്ങി. ഓക്കെ, ഞങ്ങൾക്ക് ബാങ്കിൽ കുറെ കടമുണ്ടായിരുന്നു, കടമൊക്കെ ഷാരോൺ വീട്ടി. ഞങ്ങൾക്ക് നാട്ടിലിപ്പോൾ ഭയങ്കര അഭിമാനമുണ്ട് ആളുകളുടെ മുന്നിൽ കൂടി നടക്കാൻ. അത് ഞങ്ങൾ സാധാരണ ഒരു കർഷകരായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഈ പത്തൊമ്പത് വയസ്സുള്ള മോൻ പോയിട്ട് സമ്പാദിച്ച പണം കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾക്ക് പരിഹരിക്കാൻ വേണ്ടി പറ്റും. അവൻ ഇപ്പോഴും വിദ്യാർത്ഥിയാണ്. അവന്റെ അതേമാതിരി തന്നെ ഈ സൂസൻ എന്ന് പറയുന്ന കുട്ടിയുടെ പഠിക്കുന്ന സമയത്തെ ഫോട്ടോയും ഇപ്പം അവിടെ ചെന്നതിന് ശേഷം ഇപ്പം അയക്കുന്ന ഫോട്ടോയും തമ്മിൽ കണ്ടാൽ ഒരു സെലിബ്രിറ്റി മോഡലിലേക്ക് അവർ മാറിക്കഴിഞ്ഞു അവരുടെ പേഴ്സണൽ ലൈഫിലെ. അപ്പം ഒരു ഒരു വളരെ വലിയ ട്രാൻസ്ഫോർമേഷൻ ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നുണ്ട്.